പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ട് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 2500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഒരു 2 നില വീട്, 5 bedroom, 5 bathroom, 2 hall, 2 kitchen, work area, sit out, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്യുന്നതുമാണ്. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. 15 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2500 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ്. കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം. ചോദിക്കുന്ന വില വെറും 80 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വളരെ വില കുറവിലാണ് പ്രോപ്പർട്ടി സെയിൽ.